I P L വിജയഘോഷത്തിനിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് പതിനൊന്ന് പേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കാൻ ഇടയാവുകയും ചെയ്ത ദാരുണ സംഭവം വെളിപ്പെടുത്തുന്നത് സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമത്തിലെ അപര്യാപ്തതയാണ്. ആയിരക്കണക്കിന് പേർ പങ്കെടുക്കുന്ന പരിപാടിയിൽ മതിയായ ആംബുലൻസും പോലീസ് സുരക്ഷയും ഉറപ്പുവരുത്തുന്നതിൽ സംഭവിച്ച വീഴ്ചയാണ് അപകടത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചത്. തിക്കിലും തിരക്കിലും പലപ്പോഴും വില്ലനായി മാറുന്നത് ശ്വാസം മുട്ടൽ, നിർജ്ജലീകരണം, ഹൃദയസ്തംഭനം എന്നിവയാണ്. ഇതിന്റെ ഫലമായാണ് മരണസംഖ്യ ഉയരുന്നത്. ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ആവശ്യത്തിന് ആംബുലൻസും പോലീസും ഇല്ലായിരുന്നുവെന്ന് സംസ്ഥാന സർക്കാർ ഒടുവിൽ സമ്മതിക്കുകയും ചെയ്തു. മുപ്പത്തി അയ്യായിരം പേർക്ക് പ്രവേശനമുള്ള സ്റ്റേഡിയത്തിൽ ആഘോഷ പരിപാടി സംഘടിപ്പിക്കാൻ അനുമതി നൽകുമ്പോൾ സംഘാടകർ ജനക്കൂട്ട നിയന്ത്രണത്തിനായുള്ള സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമം പാലിക്കുന്നുണ്ടെന്ന് സർക്കാർ ഉറപ്പുവരുത്തിയിട്ടുണ്ടോ എന്ന ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്. ദുരന്ത നിവാരണത്തിന് ആവശ്യമായ ജീവനക്കാരുടെയും ഉപകരണങ്ങളുടെയും ക്രമീകരണങ്ങൾക്കൊപ്പം ഒപ്റ്റിമൽ മെഡിക്കൽ സപ്പോർട്ട് സിസ്റ്റത്തിന്റെ ക്രമീകരണങ്ങളും ഉൾപ്പെടുത്തും. ഇത്തരം പരിപാടികൾക്ക് അനുമതി നൽകുന്നതിന് മുമ്പ് മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ജില്ലാ കളക്ടറും പ്രാദേശിക അധികാരികളും ഉറപ്പാക്കണം. I P L വിജയാഘോഷത്തിൽ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ജനക്കൂട്ടത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ കർണാടക ക്രിക്കറ്റ് അസോസിയേഷന്റെയും സർക്കാരിന്റെയും ഭാഗത്ത് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ സ്റ്റേഡിയത്തിന് പുറത്ത് ലക്ഷങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ബഹുജന കായിക മത്സരങ്ങൾ നടത്തുന്നതിനുള്ള എസ് ഒ പിയിൽ സ്റ്റേഡിയത്തിനുള്ളിൽ കളിക്കാർക്ക് പ്രത്യേകം സജ്ജീകരിച്ച മെഡിക്കൽ കേന്ദ്രത്തിന് പുറമെ കാണികൾക്കായി മാത്രമായി ഒന്നിലധികം പ്രഥമ ശുശ്രൂഷ കേന്ദ്രങ്ങൾ സ്ഥാപിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഗാലറി ചുറ്റുപാടുകളിലും സ്റ്റേഡിയത്തിന്റെ പ്രവേശന കവാടങ്ങളിലും കാണികൾക്കായി പ്രഥമ ശുശ്രൂഷ കേന്ദ്രങ്ങൾ സ്ഥാപിക്കണം. ഓരോ പ്രഥമ ശുശ്രൂഷ കേന്ദ്രത്തിലും ഒരു നഴ്സും നാലംഗ സ്ട്രെച്ചർ ബെയറർ ടീമും സ്ട്രെച്ചറുകളും പ്രഥമ ശുശ്രൂഷ കിറ്റും നിർബന്ധമാണ്. ഇത്തരം സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിൽ കെ സി എയും സർക്കാരും അലംഭാവം കാട്ടി. സ്റ്റേഡിയത്തിന്റെ വലുപ്പമനുസരിച്ച് ഒന്നോ അതിലധികമോ ജീവൻ രക്ഷാ ആംബുലൻസുകൾ വിന്യസിക്കണം. ഇത് സ്പോർട്സ് മെഡിസിൻ അല്ലെങ്കിൽ എമർജൻസി മെഡിസിൻ പരിശീലനം ലഭിച്ച ഡോക്ടറുടെ മേൽനോട്ടത്തിലായിരിക്കണം. മെഡിക്കൽ ഇൻഫ്രാസ്ട്രക്ചറിന് ഫലപ്രദമായ ആശയവിനിമയ ശൃംഖല ഉണ്ടായിരിക്കണം. അപകടത്തിൽപ്പെടുന്നവരെ പ്രഥമ ശുശ്രൂഷ ടീമുകൾ കൈകാര്യം ചെയ്യണം. അതേസമയം വിജയാഘോഷ ദുരന്തത്തിന് പിന്നാലെ അനിഷ്ട സംഭവങ്ങൾ തടയുന്നതിനായി മെഗാ പരിപാടികൾ, മീറ്റിംഗുകൾ, ആഘോഷങ്ങൾ എന്നിവയ്ക്കായി പുതിയ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമം രൂപീകരിക്കുമെന്നും സംസ്ഥാന ആഭ്യന്തരമന്ത്രി ജി പരമേശ്വരൻ പറഞ്ഞു. കളിക്കളത്തിലും വിജയാഘോഷത്തിലും തിക്കും തിരക്കും ആരാധകർ തമ്മിലുള്ള ഏറ്റുമുട്ടലും ഇന്ത്യയിൽ അത്ര പരിചിതമല്ല. എന്നാൽ യൂറോപ്പിൽ ഫുട്ബോൾ മത്സരങ്ങൾക്കിടെ ആരാധകരുടെ ചേരിതിരിഞ്ഞുള്ള ഏറ്റുമുട്ടൽ സ്ഥിരം സംഭവമാണ്. എന്നാൽ അവിടെയൊന്നും ഇത്രയധികം മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല.
ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നടന്ന റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന്റെ വിജയാഘോഷത്തിൽ പങ്കെടുത്തത് എട്ട് ലക്ഷം പേരെന്ന് ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര പറഞ്ഞു. മുപ്പത്തിനാലായിരം പേരെ മാത്രം ഉൾക്കൊള്ളാൻ ശേഷിയുള്ള സ്റ്റേഡിയത്തിനുള്ളിൽ മൂന്ന് ലക്ഷം പേർ തടിച്ചുകൂടി നിന്നതായും അദ്ദേഹം പറഞ്ഞു. സംഭവ ദിവസം രാവിലെ ഒൻപത് മുതൽ രാത്രി പത്ത് വരെ എട്ട് ദശാംശം ഏഴ് ലക്ഷം പേരാണ് മെട്രോ സൗകര്യം ഉപയോഗിച്ചത്. ഇതിൽ എട്ട് ലക്ഷവും ക്രിക്കറ്റിന്റെ ഘോഷ വിജയ ചടങ്ങിൽ പങ്കെടുത്തവരാണെന്നാണ് അനുമാനം. സംഭവ സ്ഥലം സന്ദർശിച്ച മന്ത്രി ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ തടയുന്നതിന് നടപടികൾ സ്വീകരിക്കുമെന്നും വ്യക്തമാക്കി. സംഭവത്തിൽ മുഖ്യമന്ത്രി മജിസ്റ്റീരിയൽ അന്വേഷണത്തിന് ഉത്തരവിട്ടു. സംഭവസ്ഥലം സന്ദർശിച്ച മന്ത്രി ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ തടയുന്നതിന് നടപടികൾ സ്വീകരിക്കുമെന്നും വ്യക്തമാക്കി. അതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ടി ട്വന്റി വേൾഡ് കപ്പിലും കപ്പടിച്ചപ്പോൾ മുംബൈയിലും സമാനമായ രീതിയിൽ ആഘോഷ പരിപാടികൾ നടന്നിരുന്നു. എന്നാൽ അപ്പോഴൊന്നും ഇത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ സംഭവം കർണാടക ക്രിക്കറ്റ് അസോസിയേഷന്റെയും പോലീസിന്റെയും വീഴ്ചയെന്നും പറയാം. സംഭവത്തിൽ മുഖ്യമന്ത്രി മജിസ്റ്റീരിയൽ അന്വേഷണത്തിനും ഉത്തരവിട്ടിട്ടുണ്ട്. അതിന്റെ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമേ കൂടുതൽ പ്രതികരണത്തിന് തയ്യാറാകൂവെന്നും ഉത്തരവാദികൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഇത്തരം വലിയ ഒത്തുചേരലുകൾക്കായി സർക്കാർ പുതിയ മാനദണ്ഡങ്ങൾ മുന്നോട്ട് വയ്ക്കും. ഇത്തരത്തിലുള്ള മരണങ്ങൾ ഇനി ഒരിക്കലും സംഭവിക്കരുത്. സന്തോഷത്തോടെ വിജയം ആഘോഷിക്കാനെത്തിയ യുവാക്കൾ ദാരുണമായി മരിച്ച കാഴ്ച വേദനാജനകമാണെന്നും മന്ത്രി പറഞ്ഞു. അതോടൊപ്പം ആർ സി ബിയുടെ വിജയാഘോഷം നടത്താൻ അനുമതി തേടി കർണാടക ക്രിക്കറ്റ് അസോസിയേഷൻ നൽകിയ കത്ത് പുറത്തുവന്നു. ഇതോടെ വിധാനസൗധയ്ക്ക് സമീപം വിജയാഘോഷത്തെക്കുറിച്ച് അവസാന നിമിഷമാണ് അറിയിച്ചതെന്ന കർണാടക സർക്കാരിന്റെ വാദം പൊളിഞ്ഞു. ഈ മാസം നാലിന് പരിപാടി നടത്താൻ അനുമതി തേടി തലേ ദിവസം ക്രിക്കറ്റ് അസോസിയേഷൻ കത്ത് നൽകിയിരുന്നു. വിധാനസൗധ ഡി പി ആറിന് കർണാടക ക്രിക്കറ്റ് അസോസിയേഷൻ നൽകിയ കത്ത് ദേശീയ മാധ്യമങ്ങളാണ് പുറത്തുവിട്ടത്. ഇതോടെ തയ്യാറെടുപ്പിന് സമയം ലഭിച്ചില്ലെന്ന പോലീസ് നിലപാടും പൊളിഞ്ഞു. ഇതിനിടയിൽ ദുരന്തത്തെ ചൊല്ലിയുള്ള രാഷ്ട്രീയ വിവാദങ്ങളും മുറുകുകയാണ്. ദുരന്തത്തിന്റെ ഉത്തരവാദിത്തം സർക്കാർ ഏറ്റെടുക്കണമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ബി വൈ വിജയേന്ദ്ര ആവശ്യപ്പെട്ടു. ബംഗളൂരു താരങ്ങൾ ഹോട്ടലിൽ നിന്നും പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ നിരവധി പേർ മരിച്ചിരുന്നുവെന്നും എന്തുകൊണ്ട് സർക്കാർ പരിപാടി നിർത്തിവെച്ചില്ലെന്നുമായിരുന്നു വിജയേന്ദ്ര ചോദിച്ചത്. ആംബുലൻസ് ഒരുക്കാത്തതുൾപ്പെടെ ഗുരുതര വീഴ്ചയാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായതെന്നും ബി ജെ പി അധ്യക്ഷനും കുറ്റപ്പെടുത്തി. അതേസമയം ദുരന്തം അറിഞ്ഞതിന് പിന്നാലെ പരിപാടി വെട്ടിക്കുറച്ചെന്ന് ആർ സി ബി മാനേജ്മെന്റ് വ്യക്തമാക്കി.